ഇതെങ്ങോട്ടാണ് പോണതെന്ന് പറയാനായിട്ട് ഒരുങ്ങുന്നതിന് മുമ്പായിട്ട് ഒരു സങ്കടം പറയാനുണ്ട് കേട്ടോ. ഇതിങ്ങനെ പോകുന്നത് കണ്ടില്ലേ? ആ പോകുന്നത് കണ്ടിട്ട് എങ്ങനെയാണ് തോന്നുന്നത് അറിയോ? ഈ സംഭവം ഞങ്ങൾ പുറത്തായിരുന്ന സമയത്ത്, അതായത് സൗദിയിലായിരുന്ന സമയത്ത് ഈ ഒരു മാളും കാര്യങ്ങളും ലുലുലും നെസ്റ്റോലും ഒക്കെ പോകുന്നൊരു ഫീലില്ലേ, ആ ഒരു ഫീല് കിട്ടുന്നുണ്ടോ. സംഭവം kozhikode ഹൈലൈറ്റിലാണ് സംഭവം ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മോന് ഞങ്ങളവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. ആ ഒരു സമയത്ത് തന്നെ പറയാണ്, ഉമ്മയെ ഗൾഫ് പോലെ ഉണ്ടല്ലേ എന്ന്. ആ ഒരു ടച്ച് അവനക്ക് ഇതുവരെ മാറിയിട്ടില്ല. ആ ഒരു മൈൻഡില്ലേ, ആ ഒരു മാളിലേക്കൊക്കെ പോകുമ്പോഴാണ് ശരിക്കും ആ ഒരു ഫീല് കിട്ടുക. എങ്ങനെ ലുലുവിലും അതുപോലെ തന്നെ നെസ്റ്റോലൊക്കെ പോകുമ്പോഴാണ് ഗൾഫ് പോയൊരു ഫീല് കിട്ടുക. അപ്പോൾ 2-3 വർഷമായി ഞങ്ങൾ തിരിച്ച് നാട്ടിലെത്തിയിട്ട് എന്തായാലും ആ ഒരു ടച്ചും ആ ഒരു സങ്കടവും ഇതുവരെ മാറിയിട്ടില്ല.
എന്തായാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ. കഥ ഇങ്ങനെ പറഞ്ഞിട്ട് പോയാൽ പിന്നെ സങ്കടം പറയാനേ ഉണ്ടാവും, ഇഷ്ടംപോലെ സങ്കടങ്ങളുണ്ട് പറയാനായിട്ട്. അപ്പം അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പം ഇന്നത്തെ യാത്ര നമ്മളെ ഹൈലൈറ്റിലെ എങ്ങോട്ടെന്നറിയോ? അങ്ങോട്ട് തന്നെ. ഇങ്ങനെ വേറെ എങ്ങോട്ടല്ല, സ്നോ ഫാൻറ്റസിക്കാണ് ഇന്നത്തെ യാത്ര കേട്ടോ.
സത്യം പറഞ്ഞാൽ എത്രയോ കാലമായിട്ടുള്ള ആഗ്രഹമായിരുന്നു അവിടെ ഒന്ന് പോകണമെന്ന്. ഒന്നെങ്കിൽ മണാലി, അല്ലെങ്കിൽ ഇവിടെ. നമുക്ക് കൊക്കിലൊതുങ്ങുന്നതിനെ കൊത്താവെന്ന് പറയല്ലേ, അതുമാതിരിയാണ് കേട്ടോ. മണാലി നമുക്കിപ്പം എന്തായാലും സാധിക്കില്ല. അപ്പം നമുക്ക് എന്താ ചെയ്യുക, ഉള്ള മണാലിയിലേക്ക് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ പോയതാണ് കേട്ടോ. അങ്ങനെ പോയതാണ് കേട്ടോ എന്ന് പറയുന്നതിലും ഒരു ഇതുണ്ട് കേട്ടോ. കാരണം എത്രയോ കാലം എന്നറിയില്ല, എത്രയോ കാലം ഞാൻ അവിടെ പോകണം പോകണമെന്നിങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു സമയത്താണ് അവിടെ ആനിവേഴ്സറീൻ്റെ ഓഫേഴ്സ് വന്നത് കേട്ടോ. ഒരു 3 ഡേയ്സ് ഓഫേഴ്സ് ഉണ്ടായിരുന്നു. എല്ലാ സാധനത്തിനും 50% ഓഫായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്താണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കൊക്കെ 50% 500 രൂപയാണെങ്കിൽ 250 50 അങ്ങനെ എന്തോ ഒരു സംതിങ് ആണ് റേറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അഫോർഡബിളാണ്. പിന്നെ കുട്ടികൾക്ക് രണ്ടാൾക്കും ഇത് വന്നിട്ടുണ്ടായിരുന്നില്ല, പ്രൈസ് വന്നിട്ടുണ്ടായിരുന്നില്ല. അവിടെ ഒരു ഹൈറ്റ് നോക്കുന്നൊരു സംഭവം ഉണ്ട് കേട്ടോ. നമ്മൾ ടിക്കറ്റ് എടുക്കുന്ന ആ ഒരു ഭാഗത്ത് ഹൈറ്റ് നോക്കും കുട്ടികൾക്ക്. അതിൻ്റെ ഹൈറ്റിന് മുകളിൽ പോവുകയാണെങ്കിൽ നമ്മൾ കിഡ്സിനുള്ള പ്രൈസ് കൊടുക്കണം. 500 രൂപ ആവില്ല, പക്ഷേ 200 എത്ര ഒരു പൈസ കൊടുക്കണം. നമ്മൾ 50% ഓഫ് ഇല്ലാത്ത സമയത്തുള്ളതാണ് ഞാൻ പറയുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഇപ്പം കുട്ടികൾക്ക് ആ ഒരു സമയത്ത് കുട്ടികൾക്ക് കുറവായിരുന്നു, വളരെ കുറവായിരുന്നു കേട്ടോ. ഈ ഒരു ഹൈറ്റിന് മുകളിലോട്ടാണെങ്കിൽ കിഡ്സിനുള്ള പ്രൈസ് കൊടുക്കണം. അതിന് താഴോട്ടാണെങ്കിൽ പ്രൈസ് കൊടുക്കേണ്ടതില്ല കേട്ടോ. ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് അവിടെ നിന്ന് തന്നെ നമുക്ക് ഓരോ ക്യൂ നിന്നിട്ട് ഓരോ ഡ്രസ്സും കാര്യങ്ങളൊക്കെ തരും കേട്ടോ. ഷൂസ് ആണെങ്കിലും അതിൻ്റെ കോട്ടും കാര്യങ്ങളും പാൻറ്റ് ഇല്ല, ഇനി ഗ്ലൗസ് ഇല്ല, കയ്യിലിടുന്ന ഗ്ലൗസും കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് അവിടുന്ന് ജസ്റ്റ് ഇങ്ങനെ ക്യൂ നിന്നാൽ അവർ നമുക്ക് നമ്മളെ ഈ കുട്ടികളെ ഇതിനനുസരിച്ചുള്ള കുട്ടികളതും നമുക്കൊക്കെ വലിയവർക്കുള്ളത് ഗേൾസിലുള്ളതും അങ്ങനത്തെ എല്ലാ ഐറ്റംസും ഷോക്സും ഷൂസും ഒക്കെ അവിടുന്ന് നമ്മൾ വാങ്ങണം കേട്ടോ. എന്നിട്ട് അവിടെ ഒരു സെറ്റിംഗ് ഏരിയ ഉണ്ട്. അവിടെ നമുക്ക് മാറ്റാനുള്ള സൗകര്യം ഉണ്ടാവും. നമ്മൾ ഈ ഒരു കോട്ടും കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് ഇടാനായിട്ടുള്ള ഒരു സൗകര്യം ഉണ്ടാവും. അവിടെ ഇരുന്നിട്ട് നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. ഫുള്ളായിട്ട് 1 അവറാണ് നമുക്ക് ഈ ഒരു പാർക്കിൽ നിൽക്കാനായിട്ടുള്ള സമയം എന്ന് പറയുന്നത്. പക്ഷേ 1 അവറിലും കഴിഞ്ഞാലും എനിക്ക് തോന്നുന്നില്ല അവർ പുറത്താക്കുന്നൊന്നും കേട്ടോ. കാരണം അങ്ങനെ ഒരാളെയും പുറത്താക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഒരാളെ തിരഞ്ഞെടുത്തപ്പോൾ എത്ര ആൾ, എല്ലാവരും ഒരേ ഡ്രസ്സല്ലേ, ഓരോ കാര്യങ്ങളല്ലേ. അപ്പോൾ അവരെ തിരഞ്ഞെടുത്തിട്ട് എങ്ങനെ പുറത്താക്കുക എന്നുള്ളതൊന്നും എനിക്ക് തോന്നുന്നില്ല. അയാൾക്കും 1 അവറിനേക്കാളും കൂടുതലൊക്കെ അവിടെ ചിലവഴിക്കാമെന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. 1 അവറിലൊന്നും ആരെയും പുറത്താക്കിയിട്ടില്ല. പക്ഷേങ്കിൽ ഒരു കാര്യമുണ്ട്, നമ്മളെ കുട്ടികളൊക്കെ കൊണ്ടുപോകുന്നവരാണെങ്കിൽ എന്തായാലും നമുക്ക് പുറത്തിറങ്ങണം. 1 അവറിൻ്റെ ഉള്ളിലായിട്ട് നമ്മൾ പുറത്തിറങ്ങിയിരിക്കും. കാരണം മക്കൾക്കൊക്കെ അധികം തണുപ്പ് പറ്റുന്ന അവർക്ക് സഹിക്കൂലല്ലോ. നമുക്ക് തന്നെ അധികം തണുപ്പ് നമുക്ക് അധികം കഴിയൂല. അതിൽ കൂടി ഇങ്ങനെ ആകുമ്പം തീരെ അവർക്ക് സഹിക്കാൻ പറ്റില്ല. അപ്പം അവരൊക്കെ വിറക്കൽ തുടങ്ങും. ഒരു മുക്കാൽ മണിക്കൂറൊക്കെ ആകുമ്പോഴേക്ക് എൻ്റെ മോനൊക്കെ വിറക്കൽ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ വേഗം ബേക്ക് അടിച്ചതാണ് കേട്ടോ. വേഗം പുറത്തിറങ്ങി പോകുന്നതാണ്. പിന്നെ ചെറിയ ബേബി, അവന് ഒരു 1.5 വയസ്സായിട്ടുള്ളൂ. അവനെയും കൊണ്ടായിട്ട് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവനക്കൊരു കുഴപ്പമില്ല കേട്ടോ, അവന് കൂളായിരുന്നു. അവനല്ല, മൂത്ത മോൻക്കാണ് പ്രശ്നം ഉണ്ടായിരുന്നത്. അവന് കൂളായിട്ട്, പക്ഷെ നിലത്തിറങ്ങിയില്ല. നിലത്തിറങ്ങാൻ ഭയങ്കര പേടിയായിരുന്നു. അപ്പോൾ കാൻ്റെ കൂടെ തന്നെ അങ്ങനെ തന്നെ ഇരുന്നതായിരുന്നു കേട്ടോ. കാൻ്റെ മടിയിൽ അങ്ങനെ ഇരുന്ന് അങ്ങനെ പോയതായിരുന്നു. പിന്നെ ഇവിടുത്തെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പറയാനായിട്ട് അടിപൊളിയാണ് കേട്ടോ. നല്ല ഒരു വട്ടമെങ്കിലും മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു സംഭവം തന്നെയാണ്. നമ്മളെ ജീവിതത്തിൽ എപ്പോഴും നമ്മൾ എപ്പോഴും ഒരുപോലെ തന്നെ നിന്നാൽ പോരല്ലോ, എല്ലാം ഒന്ന് ആസ്വദിക്കണ്ടേ. അതിന് പറ്റിയ സ്ഥലം തന്നെയാണ്. പിന്നെ കുട്ടികൾക്കാണ് റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട്, സ്ലൈഡുണ്ട്, അങ്ങനത്തെ ഐറ്റംസ്. പിന്നെ ട്യൂബ് കൊണ്ടുള്ളൊരു സ്ലൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അവർക്ക് എൻജോയ്മെൻറ്റ് ചെയ്യാനുണ്ട്. പിന്നെ കപ്പിൾസിനായിരിക്കും കൂടുതൽ ഇതൊന്നും കാരണം തോന്നുന്നുണ്ട്, അവർക്ക് യൂസ്ഫുള്ളായിരിക്കും എന്ന് എനിക്ക് തോന്നി. കാരണം അവർ എൻജോയ്മെൻറ്റ് ചെയ്യാൻ നമ്മൾ ഈ ഒരു മഞ്ഞും കട്ടയൊക്കെ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വാരി വലിച്ച് എറിഞ്ഞ് അങ്ങനെയൊക്കെ ഉണ്ടാവില്ല, ഒരു മൈൻഡ് ക്ലിയർ ആക്കാൻ വേണ്ടി നമുക്കും പറ്റും എന്നല്ല. അപ്പോൾ നമ്മൾ കുട്ടികളൊക്കെ കൊണ്ട് പോകുമ്പോൾ എന്ത് ചെയ്യുക, പിന്നെ കുറച്ചൊക്കെ അല്ലേ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. പിന്നെ അവരെ കാര്യം നമുക്ക് നോക്കണ്ടേ. അതാണ് ട്യൂബിലിങ്ങനെ ഈ ഇരുന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, അങ്ങനെ പോകുന്നത് നമുക്ക് മക്കളെയും കൊണ്ട് നമുക്ക് ഇരുന്നിട്ടൊക്കെ പോവാം കേട്ടോ. ബേക്കിൽ നമുക്ക് ഇരുന്നിട്ട് അവരെയും കൊണ്ടൊക്കെ പോകാൻ പറ്റും. നല്ല രസമാണ് കേട്ടോ സംഭവം. ഞാൻ കയറിയിട്ടില്ല, ഞാൻ ബേബിനെയും പിടിച്ചിരുന്ന് കാക്ക മോനെയും കൊണ്ട് പോയതായിരുന്നു കേട്ടോ. അതാ കയറുന്നത് അവരാണ് കേട്ടോ. അങ്ങനെയൊക്കെയാണ്. പിന്നെ കുട്ടികളുള്ളവർ ഞാൻ ജസ്റ്റ് ഒന്ന് പറയാണ്, കുട്ടികളുള്ളവർ നമ്മൾ പുറത്തൊരാളെ വെക്കും. നമ്മൾ ഉമ്മാനെ ഉപ്പാനെയൊക്കെ കൊണ്ട് പോവുകയാണെങ്കിൽ പുറത്തൊരാളുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ കുട്ടികളെ കുറച്ച് സമയം നമ്മളതിനുള്ളിൽ കയറ്റിയിട്ട് നമുക്ക് പുറത്തേക്ക് കൊടുത്താൽ എന്ത് ചെയ്യാം, കുട്ടികളും ടയർഡാവില്ല, നമുക്ക് കൂടുതൽ സമയം അവിടെ ചിലവഴിക്കാനും പറ്റും, നമുക്ക് എൻജോയ്മെൻറ്റ് ചെയ്യാനും പറ്റും കേട്ടോ. അങ്ങനെയൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ലാന്ന് ഞാൻ ജസ്റ്റ് പറഞ്ഞതാണ് കേട്ടോ. പിന്നെ എല്ലാ റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട്, മാക്സിമം ഉണ്ട്, എൻജോയ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്പേസ് തന്നെയാണ്, അടിപൊളിയാണ് കേട്ടോ. ഒരു തവണയെങ്കിലും മസ്റ്റായിട്ട് വന്ന് നോക്കുക. നല്ല സോങ്ങും ഉണ്ട് കേട്ടോ, നല്ല ഹെവി സോങ്ങൊക്കെ ഇട്ടിട്ട് നല്ല ഗെയിം മൂഡിലാണ് കേട്ടോ എല്ലാവരും. നല്ല അടിപൊളി നല്ലോണം ആൾക്കാരുണ്ട് കേട്ടോ. ഓഫറായിട്ടാണോന്ന് അറിയില്ല, നല്ലോണം ആൾക്കാരുണ്ട്. 3 ദിവസമേ ഉള്ളൂ, ആ ഓഫറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് ഓഫർ വരുമ്പോൾ വേഗം പോയി കയറിക്കോളാം കേട്ടോ. അല്ല നിങ്ങൾക്ക് ഫുൾ എമൗണ്ട് കൊടുത്തിട്ട് പോകാനാണെങ്കിൽ അങ്ങനെയും കയറാം, അതും പ്രശ്നമില്ല, അടിപൊളിയാണ്. നമ്മൾ ആ എമൗണ്ട് കൊടുക്കുന്നതിലും വലിയ പ്രശ്നമൊന്നുമില്ല, നല്ല അടിപൊളിയാണ് കേട്ടോ. അടിപൊളി സ്ഥലത്ത് പോകുമ്പം ആ ഒരു ക്യാഷ് കൊടുക്കുന്നതും വലിയ കുഴപ്പമില്ലാത്തതല്ലേ. കിഡ്സ് ഫുള്ള് നല്ല കളിയിലാട്ടോ എല്ലാവരും. ഈ ഒരു മഞ്ഞ് കട്ട വാരി അങ്ങോട്ടും ഇങ്ങോട്ടും എറിയുന്ന തിരക്കിലാണ് കേട്ടോ എല്ലാവരും. അങ്ങനെയാണ്, നല്ല ഭംഗിയാണ് സംഭവം മൊത്തത്തിൽ കാണാനായിട്ട്. ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. പിന്നെ ഇവിടെ തന്നെ ഉള്ളിൽ തന്നെ നമുക്ക് ഫോട്ടോഗ്രാഫർ ഉണ്ട് കേട്ടോ. നമുക്ക് ഫോട്ടോ എടുത്തുതരും. ആ ഒരു ഫോട്ടോ എടുത്തിട്ട് നമ്മൾ ഫാമിലി ഫോട്ടോ ഒക്കെ നമുക്ക് എടുക്കണമെങ്കിൽ എടുക്കാം. അത്യാവശ്യം ക്ലിയർ തന്നെയാണ് അവരെടുത്ത് തരുന്നത്. അങ്ങനെ ഒരു ഫോട്ടോക്ക് 50 രൂപയായിട്ടാണ് അവർ ഫോട്ടോക്ക് എടുക്കുന്നത്. അപ്പോൾ 50 രൂപ വലിയ വലിയ പൈസ ഒന്നുമില്ലല്ലോ, വേർത്തല്ലേ. എന്തായാലും ഒരു ഫോട്ടോ നമുക്ക് 50 രൂപയൊക്കെ കിട്ടുകയാണെങ്കിൽ നമുക്ക് എടുക്കുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നി. കാരണം നമുക്ക് മുന്നോട്ട് കാണാനായിട്ടൊരു ഫോട്ടോ ഉണ്ടായിരിക്കുന്നത് നല്ലതല്ലേ. നമ്മളിപ്പോൾ ഒരുപാട് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നാലും ഇവരെടുത്ത് വരുമ്പോൾ ഒന്നുകൂടി ബെറ്റർ ആയിരിക്കില്ല. അങ്ങനെ ഞങ്ങൾ പുറത്തിറങ്ങിട്ടോ. പുറത്തിറങ്ങി ഒരു ഡ്രസ്സും കാര്യങ്ങളും അവിടെ തന്നെ ഒരു ബാസ്ക്കറ്റ് ഉണ്ടാവും, അവിടെ ഇങ്ങനെ ഊരി കൊടുക്കുക. അന്നേപ്പേക്ക് കുറച്ചൊക്കെ വെള്ളമായിട്ടുണ്ടാവും കേട്ടോ മേലൊക്കെ. മേലെ മീൻസ് നമ്മളിട്ട ഡ്രസ്സിലല്ല, ഈ ഒരു കോട്ടിൽ നല്ല അപ്പം മഞ്ഞ് കട്ടകളൊക്കെ വന്ന് വീണ ഒരു ഇതുണ്ടാവുമല്ലോ. അപ്പോൾ പുറത്തിറങ്ങുമ്പം അതൊരു ഫീൽ ഉണ്ടാവും, ജസ്റ്റ് ഫീൽ കേട്ടോ, വലിയ ഫീലൊന്നുമല്ല. അങ്ങനെ ആ ഡ്രസ്സും കാര്യങ്ങളൊക്കെ അന്ന് അവിടെ ഊരി കൊടുക്കാം. പിന്നെ നമ്മൾ ഈ ഒരു ഫോട്ടോന്റെ ആ ഒരു സ്പേസാണ്. ആ ഫോട്ടോ നമുക്ക് ഉണ്ടെങ്കിൽ അവർ സ്ക്രീനിൽ വലിയ സ്ക്രീനായിട്ട് കൊടുത്തിട്ടുണ്ടാവും. ആ ഒരു സ്ക്രീനിൽ നോക്കുക, എടുക്കുക, അവരോട് പറഞ്ഞു കൊടുക്കുക. ഞങ്ങൾ ഈ കുറേ ഫോട്ടോസ് എടുത്തിട്ടുണ്ട്, ഒരു 7-8 ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ഫോട്ടോ ഫുള്ള് തരാൻ വേണ്ടിയിട്ട് 250 രൂപ എന്ന് പറഞ്ഞ്, ഒരു ഫോട്ടോ ആയിട്ട് വാങ്ങുകയാണെങ്കിൽ 50 രൂപ എന്നും പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു 250 രൂപയ്ക്ക് എല്ലാ ഫോട്ടോയും കൂടി വാങ്ങുന്നതല്ലേ, അതല്ലേ ബെറ്റർ എന്ന് വിചാരിച്ച് അങ്ങനെ അത് വാങ്ങി പോന്നിട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി സ്പേസാണ്. ഓക്കെ, ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീണ്ടും വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും. Thank you for watching. Thank you all.